അപ്പോൾ ഡോക്ടർ, ഈ പല കാര്യങ്ങളിലും നമ്മൾ താൻപാതി ദൈവംപാതി എന്ന് പറയാറുണ്ട്. അപ്പോൾ ചികിത്സയിലും യഥാർത്ഥത്തിൽ ഡോക്ടറുടേതായ ഒരു ഭാഗം വിട്ടിട്ട് ബാക്കി ഒരു ഡിവൈന് വേണ്ടി, അതായത് പ്രാർത്ഥനയോടുകൂടി ഇത് സ്റ്റാർട്ട് ചെയ്യാറുണ്ടോ? അപ്പോൾ പല മോഡേൺ ഡോക്ടേഴ്സും യഥാർത്ഥത്തിൽ രഹസ്യമായിട്ട് നമ്മളുമായിട്ട് പല ആളുകളുമായിട്ട് സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നു, ബാക്കിയുള്ള നമ്മുടെ ഇതിന്റെ അപ്പുറത്താണ്. അതായത് ഒരു ഓർത്തോ ഡോക്ടർ പറഞ്ഞത്, എല്ലുകൾ ഇങ്ങനെ പൊട്ടി മാറിയിരിക്കുന്ന എല്ലുകളെ പിടിച്ചവിടെ ഞാൻ വെക്കുന്നു, അതിന് ഞാൻ അതിന്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കുന്നു, പക്ഷെ അത് ഊറിപ്പിടിക്കുക എന്ന് പറയുന്നത് സംതിങ് എന്റെ കയ്യിൽ നിൽക്കുന്നതല്ല എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ മൈക്രോബയോളജിസ്റ്റുകൾ ജീവന്റെ ഉൽപ്പത്തി നമ്മുടെ കയ്യിൽ നിൽക്കുന്നല്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ താൻപാതി ദൈവം പാതി എന്ന് പറഞ്ഞൊരു സങ്കല്പനം യഥാർത്ഥത്തിൽ അങ്ങ് ചികിത്സയിൽ അത് ഉപയോഗിക്കുന്നുണ്ടോ?
താൻ പാതി ദൈവം പാതി എന്നില്ല, മുഴുവനും ദൈവം തന്നെയാണ്. പിന്നെ അവിടെ പാതിക്ക് ഒരു പ്രസക്തിയില്ല.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
കാരണം എന്റെ ഉപ്പാന്റെ അടുത്ത് ഞാനൊരു ദിവസം ഒരു പേഷ്യന്റിനെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ട് വേണ്ടത്ര റിസൾട്ട് കിട്ടാതിരുന്നപ്പോൾ സങ്കടമായി എനിക്ക്. വേണ്ട പോലൊക്കെ ചെയ്തിട്ടും പേഷ്യന്റ് കയർ ചെയ്യണില്ല. ഞാൻ ഇഷ്ടം പോലെ ആ കേസിന് വേണ്ടി പഠിക്കുകയും മറ്റ് അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ ഇത്രയും നെറ്റ് ഇത്രയും ഇതില്ലല്ലോ. അപ്പോൾ ഇന്റർനെറ്റിന്റെ കാലമല്ലാത്തതുകൊണ്ട് പഠിപ്പിച്ച സാർമാരോട് ചോദിക്കുന്ന മോഡേൺ ഡോക്ടേഴ്സ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഹൗസ് സർജൻസി കാലത്തും അത് കഴിഞ്ഞിട്ടുള്ള ഹൗസ് സർജൻസിക്ക് നമുക്ക് മോഡേൺ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് ഗുരുക്കന്മാർ ആ ലെവലിലുണ്ട്. അപ്പോൾ ഇവരോടൊന്നും എല്ലാവരും ചോദിച്ച് ഇത്രയൊക്കെ കഷ്ടപ്പെട്ടും പേഷ്യന്റ് അസുഖം ഭേദമാവുന്നില്ല. അങ്ങോട്ട് സങ്കടം പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞ്, മാറുന്ന പേഷ്യൻസ് ഒക്കെ നിന്റെ മിടുക്കൊണ്ട് മാറിയതാണെന്ന് നീ നിനക്ക് അഹങ്കാരം ഉണ്ടോന്ന് വെച്ച്. അപ്പൊ നീ അങ്ങനെ ഇല്ല, അതൊക്കെ പഠിച്ചോ മാറ്റി കൊടുത്താണ്. അങ്ങനെ പഠിച്ചോ മാറ്റി കൊടുക്കുന്നതിന് നീ ഫീസ് വാങ്ങുന്നത്, നീ അതിനൊരു ഭാഗമായി. പഠിച്ചോ മാറ്റി കൊടുക്കുന്നതിന് നമ്മളൊരു ഭാഗമാവുക, അല്ലാതെ മാറ്റുന്നത് നമ്മളല്ല. അപ്പൊ നീ കണക്കാക്കേണ്ടത് മാറാൻ ഈശ്വരൻ നിശ്ചയിച്ച ആളുകൾ നമ്മളടുത്തെത്തി, അതുകൊണ്ട് മാറുന്നു, നമ്മൾ മാറുന്നത്.
നമ്മളൊരു ടൂളായി മാറി കൊടുക്കും,
അപ്പോൾ നമ്മളൊക്കെ അത് അതിന് നമ്മളതിന്റെ ഇടയിൽ വന്ന് നിന്നേന് നമ്മൾ ദൈവത്തിനോട് thanks പറയുന്നതാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്.
ആ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഇപ്പം നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ജീവിച്ചു പോകുന്ന ക്യാൻസർ പേഷ്യൻസ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റിൽ ചെയ്തത് എന്താന്ന് വെച്ചാൽ, ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്ന എൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ ജീവികളും എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നത് സംതൃപ്തിയാണ്. ധർമാർത്ഥ കാമ മോക്ഷാണം ഖലു ജീവിതം. എല്ലാ സർവ ജീവികളും സർവ്വസമയത്തും ആഗ്രഹിക്കുന്നത് തൃപ്തിയാണ്. അപ്പൊ എൻ്റെ തൃപ്തി ഈ പേഷ്യന്റിനെ കഷ്ടപ്പെട്ട് ചികിത്സിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ പണി ചെയ്യുന്നത്. അവിടെ ഞാൻ മോഡേണിനോ ആയുർവേദത്തിനോ വ്യത്യാസമില്ലാണ്ട് മോഡേൺ പഠിക്കുന്നു, ആയുർവേദം പഠിക്കുന്നു, പറ്റാവുന്നവരോട് ചോദിച്ചറിയുന്നു. ഈ മുന്നിൽ വന്ന ആളെ എങ്ങനെ രക്ഷിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ നെട്ടോട്ട് ഓടിയിട്ട് ഞാനത് ചെയ്യാണ്. അത് എൻ്റെ ഫീലിംഗ് ആണ്. അത് ഞാനെന്ന മനുഷ്യന്റെ ഫിസിക്കാലിറ്റിയാണ്. ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഇന്നർ കോർ ഉണ്ട്. അതിന് മെയിലില്ല, ഫീമെയിലില്ല, ഫെമിനിസം ഇല്ല, ഫെമിനിറ്റി ഇല്ല, മസ്കുലിനിറ്റി ഇല്ല, ഒന്നുമില്ല. ആ ഒരു ഇന്നർ കോറാണ് നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. അതവിടെ വെച്ചിട്ട് നമ്മളുടെ ഫിസിക്കൽ റിയാലിറ്റിയിൽ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ ചെയ്യാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹൈലി നോളജബിൾ ആവുക, കിട്ടാവുന്ന നോളജ് സത്യസന്ധമായിട്ട് പഠിച്ചെടുക്കുക, സത്യസന്ധമായിട്ട് പഠിച്ചെടുക്കുക. ആ സത്യസന്ധമായിട്ട് പഠിച്ചെടുത്തത് മനനം ചെയ്തിട്ട് സത്യസന്ധമായിട്ട് പ്രയോഗിക്കുക. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതെന്തിനാണ്? നമ്മുടെ ആസ്വാദനാണ്. അല്ലെങ്കിൽ എനിക്ക് വേറെ പ്രൊഫഷൻ എടുക്കാലോ, ഇപ്പോൾ ഏതെങ്കിലും പ്രൊഫഷൻ എടുക്കാം. പക്ഷെ നമ്മൾ ഈ പ്രൊഫഷനിൽ വന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ഇപ്പൊ ഈവൻ മോഡേൺ ഡോക്ടേഴ്സും ആയുർവേദക്കാരും കൂടി അടിയല്ലേ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുള്ള മോഡേൺ ഡോക്ടേഴ്സാണ്. അപ്പോൾ അവിടെയും എന്താണ്, +2 വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് തീരുമാനിക്കുകയാണ് എനിക്കൊരു വൈദ്യനാവണം. ഡോക്ടർ എന്ന് വെച്ചാലും വൈദ്യൻ എന്ന് വെച്ചാൽ പ്രൊഫഷൻ തന്നെ, മലയാളം ഇംഗ്ലീഷ് എന്നുള്ളൂ. അപ്പൊ ഈ വൈദ്യവൃത്തിക്ക് മോഡേൺ ഡോക്ടർ വരുന്നതും ആയുർവേദ ഡോക്ടർ വരുന്നതും രക്ഷിക്കാൻ തന്നെയാണ്. അതെന്താണ്? അതാണ് അവരെ സംതൃപ്തി. ഈ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റവന് ഉപകാരപ്രദമായി വരികയാണ്, അവനെ രക്ഷിക്കാൻ, അവന്റെ ജീവന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ആക്ച്വലി എന്താണ്? ഇതൊരു ആരാധനയാണ്, ഈശ്വര ആരാധനയാണ്.
വർക്ക് is worship എന്ന് പറയുന്നത്.
അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന, അതിൽ സംതൃപ്തി കണ്ടെത്തുന്ന, ഈ സംതൃപ്തി കൊണ്ട് ഒരുപാട് ആളുകൾ ജീവിച്ചു പോകുന്നു. അവിടെ ഒരിക്കലും ഞാൻ പാതിയില്ല, ദൈവം തന്നെയാണ് മുഴുവൻ. ഞാൻ വിചാരിക്കാം, ഒരു പേന മുന്നിൽ വെച്ചാൽ, ഒരു പ്രിസ്ക്രിപ്ഷൻ പാഡിൽ ഈ പേന വെച്ചിട്ട് എനിക്ക് എപ്പോഴും ഞാൻ അങ്ങനെ വിചാരിക്കുക, ഇങ്ങനെ ചലിക്കുന്നത് ഈ ഒരു പവർ കൊണ്ടാണ്.
ഡിവൈനിറ്റി തന്നെ.
അതാണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു പ്രിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ, ഇപ്പൊ പലരും എന്നോട് ഞാൻ കഷായം എഴുതി തുടങ്ങുമ്പോൾ, ഒരു ധന്വന്തരം കഷായം, അയ്യോ ഡോക്ടർ ഞാനത് കഴിച്ചിട്ടുണ്ട് എന്ന് പറയും. ഞാൻ പറയും ഞാൻ എഴുതിയിട്ട് നിങ്ങൾ കഴിക്കൂ എന്ന് പറയും. അപ്പൊ അതിലവിടെ എന്താണ് വരുന്നത്? ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരികയാണ്. ഞാൻ ആ കഷായം എഴുതി അടുത്തത് വേറെ മരുന്ന്, അടുത്തത് വേറെ ഗുളിക, ഇന്ന ചര്യ ഇന്നതെന്ന് പറയുമ്പോൾ ഇതൊരു കലാരൂപം പോലെയാണ്. ഒരു ബ്രഷിൽ എടുത്തിട്ട് ഒരു ക്യാൻവാസിൽ ഒരാൾ പെയിന്റ് ചെയ്യണ പോലെയാണ് ഇത് വരുന്നത്. അത് എൻ്റെ സംതൃപ്തിക്ക് ഒരു കലയാണത്.
അതാണ് നമ്മൾ ചെയ്യുന്നത്. അത് മറ്റവന് ഉപകാരപ്രദമാണ്. കല ആസ്വദിക്കുന്ന പോലെ ഇവർ ജീവിതം അല്ലെങ്കിൽ ജീവനാണ് ഇവിടെ ആസ്വദിക്കുന്നത്. അതിന് രാവും പകലും പണിയെടുക്കുകയാണ്. അതിൽ നോ പാതി, കംപ്ലീറ്റ് അങ്ങോട്ടാണ്.
അതെ. അപ്പൊ ഈ ഒരു ഭാഗം പറഞ്ഞത് കേട്ടപ്പോൾ താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യ നികേതനം എന്ന് പറഞ്ഞ പുസ്തകം ജീവൻ മശായി, അത് വായിച്ചൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്.
ജീവൻ
അപ്പൊ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അത് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഈ കയ്യിൽ വെച്ച് നമ്മൾ എഴുതുമ്പോഴത്തേക്ക് അകത്ത് ഈ മെഡിസിനുകളുടെ പേരുകൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന കൂട്ടുകൾ വരുന്നത് യഥാർത്ഥത്തിൽ ആ ഫ്ലോ ഓഫ് the divine ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിപ്പോ നമുക്ക് ആ ഒരു കോമ്പിനേഷൻ ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ ഒരു കലാകാരൻ എഴുതുന്നതും ചിത്രങ്ങളും വരയ്ക്കുന്നതൊക്കെ അതുപോലെ തന്നെ.
അതെ അതെ
കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ എത്രയോ വർഷങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചതാണ്.
അതെ അതെ
സ്കൂളിലും കോളേജിലും എല്ലാം മീൻസ് അത്രയും മാർക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ ഡെഡിക്കേഷൻ ഉണ്ടായിട്ടാണല്ലോ.
അതെ അതെ
അങ്ങനെ പഠിച്ചു വന്ന് എല്ലാ സമയത്തും സത്യസന്ധമായിട്ട് ഇതിലേക്ക് വന്ന് കഴിയുമ്പോൾ ഈ ഒരു നോളേജ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോരോ പേഷ്യന്റും ഓരോ സ്റ്റോറിയാണ്, ഡിഫറെന്റ് സ്റ്റൈലാണ്, ലൈഫ് സ്റ്റൈലാണ്, ഡിഫറെന്റ് ബിലീഫ്സ് ആണ്. ഈ ബിലീഫ് സിസ്റ്റത്തിൽ നമുക്ക് പലതും അവരെ തിരുത്തേണ്ടതുണ്ടാവും. പലപ്പോഴും ഈ ബിലീഫ് ഉറച്ചു നിൽക്കുന്ന ഈ ബിലീഫായിരിക്കും എനിക്ക് രോഗം കൊണ്ടുവരുന്നത്.
അതെ അതെ
അപ്പൊ ഇത് ഓരോന്നും തിരുത്തി നമ്മളിതിൽ ഇങ്ങനെ ചെയ്ത് വന്നിട്ട് ഇതിനെ ഒരു കോമ്പിനേഷൻ ആയിട്ട് വരുന്നത് ആ നോളേജ് നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണ്. അതിന്റെ ടൂളാണ് ഈ പഞ്ചേന്ദ്രിയങ്ങൾ.
അതെ അതെ
കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, തൊലി, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് എടുത്ത സാധനങ്ങൾ നമ്മൾ വീണ്ടും അതിന്റെ ഒരു കോമ്പിനേഷനായിട്ട് പാകപ്പെടുത്തി ഒരു കുക്ക്ഡ് ഫുഡ് പോലെ നമ്മളിതാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ബിരിയാണി വെക്കണമെങ്കിൽ മാർക്കറ്റിലാണ് സാധനങ്ങൾ എടുക്കുന്നത്, കൊണ്ടുവന്ന് എല്ലാം അവിടെ ഉണ്ടാവും. ഇത് ആർക്കും വാങ്ങാം, ആർക്കും വെക്കാം. പക്ഷെ ഓരോരുത്തർ വെക്കുന്നത് ഓരോ ഡിഫറെന്റ് രീതിയിലാണ്.
ഓരോ
അത് അതേപടി നമ്മൾ വരുന്നത് എന്താണ്, അതിനെയാണ് എനിക്ക് തോന്നുന്നത് ഈ കൈപുണ്യം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇൻഡ്യൂഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇതിനെ തന്നെ മെഡിറ്റേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിനെ പറ്റിയുള്ള ഒരു നോളജ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതിന് ആയുർവേദത്തിന്റെ തലത്തിൽ അതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്, സൂഫി തലത്തിലും എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇതേ എക്സ്പ്ലനേഷൻ വളരെ ഡീപ്പായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സയന്റിഫിക്കലി എക്സ്പ്ലെയിനബിൾ ആണ്, എല്ലാവർക്കും കഴിയുന്നതുമാണ്. പക്ഷെ അവിടെ നമ്മൾ ആ ഡെഡിക്കേഷന്, പിന്നെ ഇവരോടുള്ളൊരു സ്നേഹം, കാരുണ്യം, അത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സംതൃപ്തി, അതാണ് വലിയ കാര്യം.
ഡോക്ടർ,
അപ്പൊ ഞാൻ എൻ്റെ പഴയ കാലങ്ങളിലൊന്നും എത്രയോ വർഷങ്ങളൊക്കെ പറഞ്ഞാൽ ഞെട്ടും, അത്രയും വർഷങ്ങൾ ഒറ്റ പൈസയും സാലറി ഉണ്ടായിരുന്നില്ല. പിന്നെ പേഷ്യൻസ് എൻ്റെ ഫാദറിൻ്റെ കൂടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. പിന്നെ കൺസൾട്ട് ഫീ എനിക്കല്ല കിട്ടുക, ഞാൻ വാങ്ങാറില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കയ്യിൽ കാശുണ്ടായിട്ടുമല്ല, നമ്മൾ എല്ലാവരും പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നമുക്ക് പൈസ ഇല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ചെയ്ത് തുടങ്ങിയത്. പിന്നെ അതിലേക്ക് ഒരുപാട് ആളുകളും, പിന്നെ ഒരുപാട് ആളുകൾക്ക് ജോലിയും, ഒരുപാട് ഡോക്ടേഴ്സും കുറെ ആളുകളും നമ്മളിലേക്ക് വരുന്നു. അതൊക്കെ ഒരു വരവ്, അങ്ങനെ ഒരു നടത്തിപ്പാണ്.
അതെ അതെ അപ്പോൾ ലോയും അതുപോലെ തന്നെ എഡ്യൂക്കേഷനും മെഡിസിനും ഒക്കെ എന്ന് വെച്ചാൽ പ്രൊഫഷൻ അല്ല, ശരിക്കും സർവീസ് ആണെന്ന് ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോൾ അതൊരു പ്രൊഫഷനായിട്ട് മാറിയത് കൊണ്ടുള്ള കുറേ പ്രോബ്ലംസ് ആണ്. മാത്രമല്ല നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ ഭാഗമായിട്ടൊക്കെ പിന്നീട് വന്ന ഒരു സംഗതിയാണ് നമ്മൾ ഈ പറയുന്ന എന്താ പറയുക, കാർട്ടീഷ്യൻ വിചാരതന്ത്രം അല്ലെ കാർട്ടീഷ്യൻ പാരഡിം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് വരുമ്പോഴത് മനുഷ്യ ശരീരങ്ങളെ കേവലമായിട്ടുള്ള എന്താ പറയുക ഒരു യാന്ത്രികമായിട്ടുള്ള ഒരെണ്ണമായിട്ട് കാണുകയും അപ്പൊ അതുകൊണ്ട് ഈ ഒരു യുദ്ധഭൂമിയായിട്ട് കണക്കാക്കി മറ്റൊരു തലത്തിലേക്കാണ് ഈ രോഗം എന്ന് പറയുന്നത് മാറുന്നത്. അതുകൊണ്ട് തന്നെ മോഡേൺ ഡോക്ടേഴ്സ്, സോ കോൾഡ് അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കുറേ സ്കാനിങ് റിപ്പോർട്ടുകളുടെയും കുറേ ഇതിൻ്റെയും എല്ലാം അവധാനതയോടുകൂടിയാണ് കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ കേൾക്കുന്നത് ഒരു മികച്ച വൈദ്യൻ എന്ന് പറയുമ്പോൾ ഒരാളിനെ കാണുമ്പോൾ തന്നെ, അപ്പോൾ അതിനേക്കാൾ ഈ വിഷവൈദ്യന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ആൾ വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഇൻഡ്യൂഷൻ കിട്ടുന്നതാണ്. ഇന്ന സ്ഥലത്ത് ഇന്ന ആൾ വരുന്നു, മരുന്ന് തയ്യാറാക്കിക്കോളൂ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളിലൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറുടെ ഈ ഒരു ചികിത്സ ഡയഗ്നോസിസ് സിസ്റ്റത്തിൽ എപ്പോഴെങ്കിലും ഇൻഡ്യൂഷൻസ് വർക്ക് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ധ്യാനത്തിൽ നിന്ന് വരുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
അതൊരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ സയന്റിസ്റ്റ് ആളുകൾക്കൊക്കെ അനുഭവത്തിലുള്ളതാണ്.
അതെ അതെ അതെ.
ഞാൻ ഓപ്പൺ സോഴ്സ് ഡ്രഗ് ഡിസ്കവറിയിൽ സയന്റിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോ ഈ പറയുന്ന, ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വന്നത്. ശ്രീനാരായണ ഗുരുവിനോട് ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, ഗുരു ഞാനിന്ന് പിന്നെ തോണിയില്ലാണ്ട് പിന്നെ കടവ് കടന്നു വെള്ളത്തിന്റെ മേലെ കൂടി. അപ്പൊ 25 വർഷത്തെ എൻ്റെ പ്രാക്ടീസാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞ് നിന്റെ ജീവിതം നഷ്ടത്തിലായി, കാരണം എന്താ വെച്ചാൽ 25 പൈസക്ക് തോണിക്കാരന് കൊടുത്താൽ മതിയായിരുന്നു, പിന്നെ നീ ഇങ്ങനെ ഇത്രയും 25 വർഷം ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടിയില്ലായിരുന്നു. ഇതേപോലെയാണ് ഇപ്പൊ ഈ കാര്യങ്ങള്. നമ്മൾ ഈ പറഞ്ഞ ഡയഗ്നോസിസ് അന്നത്തെ കാലത്ത് പിന്നെ നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയുമാണ് അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്, മെഡിക്കൽ സിസ്റ്റം അല്ല. അത് മെഡിക്കലിലേക്ക് നമ്മൾ എടുത്തു. അപ്പൊ ഇത് ഡെവലപ്പ് ചെയ്യാത്തൊരു കാലത്ത് ഡെഡിക്കേഷനോട് കൂടിയിട്ട് വളരെയധികം പഠിച്ച് വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ നമ്മൾ നോക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്തരം സിസ്റ്റംസ് വന്നപ്പോ നമുക്കത് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് നമ്മള് ഹ്യൂമാനിറ്റി, ഹ്യൂമൻ റേസ്, മനുഷ്യകുലം, മനുഷ്യൻ മൊത്തത്തിൽ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഇതെല്ലാം ഡെവലപ്പ് ചെയ്തു. ഇതിനെ നമ്മൾ എന്തിനാ നിരാകരിക്കുന്നത്? ഇപ്പൊ ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് ഇപ്പൊ നമ്മളൊക്കെ എൻ്റെ വീടിനടുത്തൊക്കെ പിന്നെ പ്രൈമറി ഹെൽത്ത് സെന്ററിലൊക്കെ അപ്പൊ ഈ ഒരു കോളം വെച്ചിട്ട് ചെവിയിൽ വെച്ചിട്ട് നോക്കും, സ്റ്റെത്ത് വെച്ചിട്ട് കുഞ്ഞിനെ ഗർഭിണികളൊക്കെ പരിശോധിക്കാൻ. ഇപ്പൊ സ്കാൻ ചെയ്താൽ മതി. ഇതിലെവിടെങ്കിലും ഒരു പിഴവ് വന്നാൽ പിഴച്ചുപോയി, പക്ഷെ വേറെ നിവൃത്തിയില്ല. പക്ഷെ ഇന്ന് ആ മെത്തേഡ് ഉണ്ട്. പിന്നെ ഇപ്പൊ ഇതിലെ ഒരു സർവീസ് എനിക്ക് കച്ചവടവൽക്കരിക്കുന്നത് വേറെ കാര്യം. പക്ഷെ നമ്മളിപ്പം ഇതിനൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ്, ഒരുപാട് പൈസ ചെലവാകുന്നുണ്ട്, പൈസ കൊടുത്തിട്ടായാലും അത് സർവീസാണ്.
പക്ഷേ ഈ സ്കാൻ റിപ്പോർട്ടുകളിലും ലാബ് റിപ്പോർട്ടുകളിലൊക്കെ ഒരുപാട് വേരിയേഷൻസ്, ഭയങ്കരമായിട്ട് വേരിയേഷൻസ്
അതൊക്കെ എറേഴ്സ്, കള്ളത്തരങ്ങള്, കൊമേഴ്ഷ്യലൈസേഷൻ, ഇതൊരു വേറെ ഏരിയ ആണ്.
കള്ളത്തരങ്ങൾ,
അത് അങ്ങനെ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് വേറെ ഏരിയ.
ഡോക്ടർ കൂടുതലായിട്ട്
ഞാൻ എന്റെ പ്രാക്ടീസിൽ നാഡി പരീക്ഷ ഉപയോഗിക്കുന്നുണ്ട്.
കൂടുതലായിട്ട് കുറച്ചുകൂടെ കറക്റ്റ് ഇൻഫർമേഷൻ.
അല്ല, ഞാൻ എല്ലാം നോക്കും. ഇപ്പൊ നമ്മൾ എന്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് തന്നെ ഒരു കെട്ട് പേപ്പേഴ്സ് ഉണ്ടാവും, സ്കാനിങ്ങും റിപ്പോർട്ടും ഇതെല്ലാം പഠിക്കും, എല്ലാം നോക്കും. എന്നിട്ടും ഇതൊക്കെ വെച്ചിട്ട് മെഡിസിൻ കൊടുത്തല്ലോ, ഒരു വിഭാഗം ഡോക്ടേഴ്സ് ഇതെല്ലാം വെച്ച് കൊടുത്തു, അവര് രക്ഷിക്കാനാ നോക്കുന്നത്. നമ്മൾ അതിന്റെ മറ്റേ ആസ്പെക്ട് നോക്കണ്ട, നമ്മൾ അവരെ ഡോക്ടേഴ്സിനെ വിളിക്കണ്ട, അവരെ നമ്മൾ ഡോക്ടറിനെ വിളിക്കണ്ട.
വിളിക്കരുത്. അതെ അതെ അതെ
നമ്മൾ മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ കൺവെൻഷൻ മെഡിസിൻ എന്ന് പറയുന്നത് അതിലെ ഡോക്ടേഴ്സിനെയാണ് ഞാൻ പറയുന്നത്. മറ്റവരെ നമ്മൾ അതിനെ കച്ചവടത്തിന് ഇരിക്കുന്നവരെ ഡോക്ടേഴ്സിനെ വിളിക്കണ്ട. മറ്റു സിസ്റ്റത്തിനെ കുറ്റം പറയുന്നവര്, ഇതൊന്നും ശരിയല്ല എന്ന് പറയുന്നവര്, ആയുർവേദ ബുക്ക് എന്താന്ന് പോലും നോക്കാത്തവര്, അല്ലെങ്കിൽ ലാംഗ്വേജും അതിന്റെ വേണ്ടത്ര അറിവില്ലാണ്ട് ഞാനൊരു ഭാഗം വായിച്ചു അതിൽ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവര്, അവരെ നമ്മൾ ഡോക്ടേഴ്സിനെ വിളിക്കേണ്ടില്ല. റിയൽ ഡോക്ടേഴ്സ് ഉണ്ട്, ഒരുപാടുണ്ട്. ഒരുപാട് ഡോക്ടേഴ്സും കൺവെൻഷണൽ ഡോക്ടേഴ്സ്, സർജറി ചെയ്യുന്നവർ, എമർജൻസി ഇതൊക്കെ ചെയ്യുന്നവർ ആളുകളെ രക്ഷിക്കുകയാണ്. അപ്പൊ അവരെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് ഏതോ ഒരു മിസ്സിങ് ഫാക്ടർ എന്തുകൊണ്ടോ ഇവർക്ക് രോഗം മാറിയില്ല. ഇതേ ടൈപ്പ് പേഷ്യന്റ് അവരടുത്ത് മാറിയിട്ടുണ്ടാവാം. ഒരു പിന്നെ മുട്ടുവേദന, കാൽമുട്ടുവേദന, അല്ലെങ്കിൽ അലർജി, എത്രയോ ഡോക്ടേഴ്സ് കൺവെൻഷണൽ മെഡിസിൻ ചെയ്തിട്ട് ഡോക്ടേഴ്സ് കൊടുത്തിട്ട് അവർക്ക് മാറിയിട്ടുണ്ട്. ഇതും കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് ആയിരിക്കാം. ഫസ്റ്റ് സ്റ്റേജിൽ എനിക്ക് എല്ലാ കേസുകളും ഇഷ്ടംപോലെ ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നുണ്ട്. അത് ഫാദർ ഡോക്ടറാണ്, നമ്മൾ ഒരേ പരമ്പരയിൽ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഒരുപാട് കണക്ഷൻസും, ഞാനിങ്ങനെ ഒരു ഒതുങ്ങിയിരിക്കുന്ന ആളല്ല, ഫ്രണ്ട്ഷിപ്പും ബാക്കിയുള്ള എല്ലാം ഉള്ളതുകൊണ്ട് ഒരുപാട് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എല്ലാവരും വരും. ഒരുപാട് ആൾക്കാർ എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. ആ ഡിപ്പെൻഡൻസ് തന്നെ ഫസ്റ്റ് സ്റ്റേജിൽ കിട്ടും, അതിനെ പറ്റിയിട്ടല്ല. അപ്പൊ ഈ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതിലൊന്നും കാണാത്തൊരു കാര്യം കാണണല്ലോ, അത് നാഡിയിൽ കിട്ടും. എൻ്റെ ഒരു ഫിസിയോളജിയാണ് കിട്ടുന്നത്. നമ്മൾ പറഞ്ഞ വാതപിത്ത കഫ, അത് ഫിസിയോളജിയാണ്, ബോഡിയുടെ എങ്ങനെയാണ് ബോഡി ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഐഡിയ, അവരുടെ ദഹന പ്രക്രിയകൾ, അവരുടെ ഹോർമോൺ ലെവലിലാണോ, അതല്ല അവരുടെ ഏതെങ്കിലും ഒരു സ്രോതസ് എന്ന് പറയും ആയുർവേദത്തിൽ, ഒരു സാധനം സ്രവിപ്പിക്കുന്ന, ഒരു സാധനം സ്രവിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തിൽ കൂടി ഒഴുകണം. അപ്പൊ ആ ഒഴുക്കിലാണോ കുഴപ്പമുണ്ടായത്, അതല്ല അത് അക്യുമുലേറ്റ് ചെയ്യണോടത്താണോ തകരാറ്. അക്യുമുലേഷൻ മിക്കവാറും പിന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ കൂടുതലോ കുറവോ ആയിരിക്കാം. അപ്പൊ ഇതിലൊക്കെ എവിടെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ ഇത് പ്ലസ് ഇത് ഒരു ഹെൽപ്പായിരിക്കും. അങ്ങനെയാണ് നോക്കുന്നത്. ഇപ്പൊ മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരം നിംസ് ഹോസ്പിറ്റലിൽ, നെയ്യാറ്റിൻകര അലോപ്പതി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. RCCയുടെ ഒരു യൂണിറ്റിൽ, വോളണ്ടറി യൂണിറ്റിൽ, പിന്നെ അവിടെ അവർ താമസിക്കുന്ന ഒരു അവിടെ ആയുർവേദമാണ്, നിംസിൽ ആയുർവേദമായിരുന്നു.
അവിടെ ആയുർവേദമാണ് പ്രാക്ടീസ് ചെയ്തത്.
12 വർഷം എല്ലാ സെക്കൻഡ് സാറ്റർഡേസിലും പോകുമായിരുന്നു. അത് അവർ അവിടുത്തെ MD എന്നെ മനസ്സിലാക്കിയോണ്ടാണ്. MD ആയിരുന്നു ഡോക്ടർ.
അതുപോലെ ഡോക്ടർ ഒത്തിരി ചാനലുകളിലും കുറെ പ്രോഗ്രാംസിലും ഡോക്ടർ വന്നിട്ടുണ്ട്, ഫെമിലിയർ ഫേസ് ആണ്.
ഒരുപാടുണ്ട്. കുറെ അല്ല. അപ്പൊ അതുപോലെ പല
ഡോക്ടറിനല്ലേ നമ്മുടെ ഈ ലക്ഷ്മി ഡോക്ടറെ കുറിച്ചൊരു ലക്ഷ്മി രാഹുലിനെ കുറിച്ച്.
അല്ല, അവരുള്ള ഒരു ബുക്കിൽ, അത് ആ ബുക്കിൽ ഞാനും അവരും ഒരുമിച്ച് വന്നത്.
അതെ അതെ, എഴുതിയതാരായിരുന്നു?
ഒരു പുസ്തകം പേര് ആരാ?
പെട്ടെന്ന്
പേര് മറന്നുപോയി. അല്ല, അതിന്റെ എഡിറ്റർ എനിക്കറിയില്ല, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല. അവര് നമ്മളൊരു ഇത് ലക്ഷ്മി രാഹുലൊക്കെ ആ ബുക്കിൽ ഞാൻ ലക്ഷ്മിയായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഒരു ഡോക്ടറോട് ഞാനൊരു ഇതൊക്കെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ലിവറിൻ്റെ ഒരു കേസാണ്, ലിവർ ഹെപ്പറ്റോസെല്ലുലർ കാർസിനോമ. അപ്പോൾ ഞാനിങ്ങനെ പേപ്പേഴ്സൊക്കെ നോക്കി, അതിൽ ചില പോയിന്റ്സ് നെക്രോസിസ് ഉണ്ട്. ഡോക്ടർ അത് നെക്രോസിസ് ഉണ്ടാവാം എന്നുള്ളത് തന്നെയാണ് എൻ്റെ. എനിക്ക് നെക്രോസിസ് ഉണ്ടെങ്കിൽ ആയുർവേദത്തിൽ ട്രീറ്റ്മെൻറ്റ് മെത്തഡോളജി വേറെയാണ്.
ഉം, ഉം,
ഞാൻ സാറിനോട് പറഞ്ഞു. സാറ് പറഞ്ഞു, തിരുവനന്തപുരത്ത് നല്ല പ്രഗത്ഭനായിട്ടുള്ള ഒരു പിന്നെ ഗാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെയാണെങ്കിൽ ലിവറിൻ്റെ സ്കാൻ പുതിയതായിട്ട് ആ സമയത്ത് ലിവർ മാത്രം ചെയ്യുന്ന സ്കാൻ അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്, നോക്കാം എന്ന് പറഞ്ഞ് ചെയ്ത് നോക്കി, ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കാണാത്തൊരു കാര്യം, പിന്നെ നമ്മൾ നാഡീ പരീക്ഷ വഴിയാണ് വന്നത്. ഇപ്പോൾ നാഡീ പരീക്ഷയിൽ ഇതിങ്ങനെ പിടിച്ചു നോക്കിയാൽ ഇവിടെ നെക്രോസ് ഉണ്ട് എന്നൊന്നും എഴുതി വെച്ചതൊന്നുമല്ല. നമ്മുടെ ബാക്കി നോളേജ് ഇതായിട്ട് പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യണം.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെ, അപ്പോൾ ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമായി. ഞാനത്ര പിന്നെ കുറച്ച് ജൂനിയറാണ്.
ഉം, ഉം,
ഡോക്ടർ വളരെ ഹാപ്പിയാണ് ഈ പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്യാൻ.
ഉം, ഉം,
അപ്പൊ ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഇതിൽ ഈ പേഷ്യന്റ് 2 മാസത്തിലധികം പോകില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
പക്ഷെ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന മെഡിസിൻ കൊടുത്തു നോക്കാം.
ഉം, ഉം,
അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ച് ചർച്ച ചെയ്ത് ആ പേഷ്യന്റ് 8 ഇയേഴ്സ് ജീവിച്ചു.
ഉം, ഉം.
മെയിൽ പേഷ്യന്റ് ആയിരുന്നു, തിരുവനന്തപുരത്ത് അവിടെ കടലോര സൈഡിലുണ്ടായിരുന്നു.
ഉം, ഉം. അല്ല, ഇങ്ങനെ കുറെ കേസ്
അപ്പൊ MD, അവിടുത്തെ MD ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര നല്ല മനുഷ്യനാണ്, ഫൈസൽ ഖാൻ എന്ന് പറയും. അവര് സപ്പോർട്ട് കൊടുക്കും ട്രീറ്റ്മെന്റൊക്കെ ഉള്ള, പിന്നെ കാശില്ലാത്തവർക്കൊക്കെ നന്നായി സപ്പോർട്ട് ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ മോഡേണും ഇതും കൂടി ചെയ്യുന്നത്. അപ്പൊ അതിലൊന്നും നമ്മൾ ആ രണ്ട് വിഭാഗമായിട്ട് ചിന്തിക്കണതിൽ അർത്ഥമില്ല. റിയൽ ഡോക്ടേഴ്സ് ചിന്തിക്കില്ല.
അതെ, അതാണ് പോയിന്റ്. കാരണം വെച്ചാൽ ഇപ്പൊ ഒത്തിരി ആൾക്കാർ എന്ന് വെച്ചാല് ഇവര് പറയുന്ന ഇതൊക്കെ ഇങ്ങനെ അതൊരു മിറാക്കിൾ അല്ലെങ്കിൽ മിറാക്കിൾ എന്നുള്ള വാക്ക് ഇപ്പൊ അവർ വല്ലപ്പോഴും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നതാണ്, അതിന് സയന്റിഫിക് എവിഡൻസ് ഇല്ല.
ഇതൊരിക്കലും മാജിക് അല്ല, ഇത് ലോജിക് തന്നെയാണ്.
അതെ. അല്ല, അവർ പറയുന്ന വാക്കാണ്.
നോ മാജിക്. ഇത് ലോജിക് തന്നെ.
അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും നമുക്ക് സിസ്റ്റമാറ്റിക് പറയാൻ പറ്റില്ല.
പിന്നെ ആയുർവേദത്തിൽ പറയുന്നത് എന്താണ്? ഇതെല്ലാം ബുദ്ധിയുള്ളവന്, ഞാൻ ഈ ചരക സുശ്രുതൻ പറയുന്നത്, ചരകൻ പറയുന്നത് ബുദ്ധിയുള്ളവന് ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് വലിയൊരു കടലിലേക്കുള്ള ഒരു തുഴയാണ്. ഈ തോണി നിങ്ങൾ തുഴഞ്ഞു പോകണം. കണ്ടംപററി സയൻസിൽ എവിടേക്ക് എന്തൊക്കെ ഡെവലപ്മെന്റാ വരുന്നത്, അതെല്ലാം ഉപയോഗിക്കണം.
അതെ അതെ അതെ
ഇന്ന് അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ആയുർവേദക്കാർ.
അതെ അതെ അതെ
ആയുർവേദ കോളേജുകളിലും പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുഷ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതൊക്കെ ആയുർവേദം മാത്രമാണെന്ന് കണ്ടിട്ട് തന്നെയാണ്.
ഉം, ഉം, ഉം.